എല്ലാവരും സുഖമായും സന്തോഷമായും ഒക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിങ്ങനെ വചനം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വചനം എന്നെ അങ്ങ് സ്ട്രൈക്ക്. ഞാൻ സത്യമായിട്ട് ഈ വചനം ഇതിനു മുമ്പ് ഞാൻ വായിച്ചിട്ടില്ല. 1 കൊരിന്ത്യർ 10:12 ഇങ്ങനെ പറയുന്നു, ആകയാൽ താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കുവാൻ നോക്കിക്കൊള്ളട്ടെ. ഒരു പ്രാവശ്യം വായിച്ച് ഞാൻ ഈ വചനം, വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം ഒന്നും കൂടെ ഞാനിത് വായിച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിലും താഴെ ഇരിക്കുന്നതെല്ലാം ഞാനിങ്ങനെ വായിച്ചു നോക്കി. ഞാൻ എന്നെ തന്നെ ഞാൻ എടുക്കുക. ഞാൻ ഒരു സ്ഥലത്ത് നിൽക്കാമെന്ന് വിചാരിച്ചോ. എനിക്ക് പേടിയില്ലാതെ ഞാൻ അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്നി അത് നല്ല ഉറപ്പുള്ള സ്ഥലമായിരിക്കണം, ഒരു പാറയോ അല്ലെങ്കിൽ നല്ലൊരു സ്ഥലമായിരിക്കണം. വഴുവഴുപ്പായിട്ടുള്ള സ്ഥലത്ത് നിന്നാൽ ചിലപ്പോൾ ഞാൻ വീണു പോവും. ചിലപ്പോൾ വെള്ളം ഒഴുകുന്ന സ്ഥലം പാറയുടെ മുകളിലൊക്കെ നിന്നാൽ ചിലപ്പോൾ ഞാൻ വീണു പോവും. എനിക്ക് പേടിയുണ്ടാവും. അല്ല, എൻ്റെ കാലിന് എന്തെങ്കിലും ബലക്ഷയമുണ്ട്, ഞാൻ നിൽക്കുക, കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ ഞാൻ വീണു പോവും, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നലുണ്ട്. ഒന്നുമില്ല, ഞാൻ നല്ല സ്ഥലത്ത് നിന്നുകൊണ്ടിരിക്കുക, ഞാൻ ഒരിക്കലും വീഴത്തില്ല എന്ന് എൻ്റെ മനസ്സിൽ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യത്തില്ല, പേടിയില്ലാതെ അവിടെ നിൽക്കും. പക്ഷേ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കുവാൻ നോക്കിക്കൊള്ളട്ടെ. എൻ്റെ ഉള്ളിലെ ഒരു തോന്നലാണ് ഞാൻ നിൽക്കുന്നത് നല്ല സ്ഥലമാണ്, ഞാൻ വീഴത്തില്ല എന്നുള്ളത് എൻ്റെ ഉള്ളിലെ തോന്നലാണ്. പക്ഷെ കർത്താവ് പറയുന്നു, നീ വീഴാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുക എന്ന്. അതിൻ്റെ തൊട്ട് മുകളിലെ വചനം ഇങ്ങനെ പറയുന്നു, ഇത് ദൃഷ്ടാന്തമായി അവർക്ക് സംഭവിച്ചു, ലോകാവസാനം വന്നെത്തിയിരിക്കുന്നു, നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി ഇത് എഴുതിയിരിക്കുന്നു. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായി എന്ന് എല്ലാവർക്കും അറിയാം. കർത്താവ് വരാറായി, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ. അപ്പോൾ അതിനു വേണ്ടി ബുദ്ധി ഉപദേശത്തിനായി എഴുതിയിരിക്കുന്നു. ഞാൻ എന്നെ തന്നെ ഇങ്ങനെ ശോധന ചെയ്തു. ഈ നിമിഷം വരെ ചിലപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടാവും, ഇന്ന് കർത്താവ് വന്നാൽ പോവും, ഞാൻ ഭയങ്കര വിശുദ്ധയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ഉപവസിക്കുന്നുണ്ട്, ഞാൻ കർത്താവ് വന്നാൽ എപ്പോഴാണെങ്കിലും ഞാൻ എടുക്കപ്പെടും, ഞാൻ മറ്റുള്ളവരെക്കാട്ടിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് ഞാൻ പാപം ചെയ്തിട്ടില്ല, ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ കർത്താവിൻ്റെ വചനം അനുസരിച്ച് നടക്കുന്നു. ഒരുപാട് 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 ചിന്തകൾ ചിലപ്പോൾ എന്നിലുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഞാൻ എൻ്റെ നിപ്പിൽ എനിക്കൊരു സംശയമില്ലാത്തത്. പക്ഷേ നമ്മൾ വീഴാൻ തക്കവണ്ണം നോക്കിക്കൊണ്ടിരിക്കുന്ന പിശാച് നമ്മുടെ ചുറ്റുമുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പം നമ്മൾ ഈ വിചാരിച്ച് വെച്ചിരിക്കുന്നതെല്ലാം നമുക്ക് മാത്രമുള്ളതായിരിക്കാം. കർത്താവ് നമ്മളെ നോക്കുന്നു. കർത്താവ് മനുഷ്യൻ നോക്കുന്ന പോലെ അല്ല കർത്താവ് നമ്മളെ നോക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളെ ആരാഞ്ഞറിയുന്നവൻ, അവനറിയാം എവിടെ പാപമുണ്ട്, എവിടെ നമ്മൾ ശരിയാവണം, എവിടെ നേരെയാവണം എന്നുള്ളത് അവന് നന്നായിട്ട് അറിയാം. തട്ടേണ്ട സ്ഥലത്ത് തട്ടി, കൊട്ടേണ്ട സ്ഥലത്ത് കൊട്ടി, നേരെ പോകേണ്ട വഴിയിലോട്ട് അവൻ നമ്മളെ നടത്തിക്കൊണ്ടുവരും. പക്ഷെ അതിനു മുമ്പേ നാം നമ്മെ തന്നെ വഞ്ചിക്കാതിരിക്കുക. നാം നമ്മെ തന്നെ വഞ്ചിച്ചു കഴിഞ്ഞാൽ നിത്യരാജ്യത്തിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇന്ന് രാത്രി നിങ്ങൾ നിങ്ങളെ തന്നെ ശോധന ചെയ്യുക. ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകാം, ഭാരങ്ങളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം, സങ്കടങ്ങളുണ്ടാകാം, കഷ്ടങ്ങളുണ്ടാകാം, കടഭാരങ്ങളുണ്ടാകാം, ഒരുപാട് ഒരുപാട് ഒരുപാട്. അതിൻ്റെ താഴെ തന്നെ വായിക്കുമ്പോൾ അതിൻ്റെ 13 പറയുന്നു, മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്കൊന്നും നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയേണ്ടതിനുള്ള പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന കഷ്ടങ്ങളോ ഭാരങ്ങളോ പ്രയാസങ്ങളോ ഇതൊന്നും ഓർത്ത് നമ്മൾ ഭാരപ്പെടേണ്ടതില്ല. ഇതിനെല്ലാം പോക്കുവഴിയും അവൻ നമുക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം, നമ്മൾ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ വീഴാതെ വണ്ണം ഈ ദിവസങ്ങളിൽ വിശ്വാസം നമ്മൾ കാത്തു സൂക്ഷിക്കുക. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായി, ഒരിക്കലും വീണു പോകാതെ വണ്ണം കർത്താവിൻ്റെ സന്നിധിയിൽ വിടേണ്ടതിനെ വിടുകയും പ്രാപിക്കേണ്ടതിനെ പ്രാപിച്ചെടുക്കേണ്ടതിനെ ചെയ്ത് ഈ ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളെ തന്നെ വീഴാതെ സൂക്ഷിക്കുവാൻ ഞാൻ കർത്താവിൽ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. അപ്പോൾ കൂടുതലായി കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്ത് വരിക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.